എൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അജിത് പറഞ്ഞല്ലോ. ഞാൻ 18 കൊല്ലം MP ആയിരുന്നു. ആ 18 കൊല്ലം MP ആകുമ്പോൾ 2006 to 2008, 2014, 8 കൊല്ലം ഞാനൊരു ഓപ്പോസിഷൻ MP ആയിരുന്നു. അപ്പോൾ വികസനമില്ലാത്ത സമയത്ത് എങ്ങനെയാണ് നാടിനെ തകർക്കാൻ രാഷ്ട്രീയത്തിൻ്റെ എന്താണ് റോള് ഞാൻ കൃത്യമായി പാർലമെൻറ്റിൽ കണ്ടതാണ്. അപ്പോൾ 2006 to 2014 എല്ലാവർക്കും അറിയാം ഇന്ത്യൻ്റെ സ്ഥിതി എന്തായിരുന്നു. ചരിത്രത്തിൽ കാണാത്ത അഴിമതി, 2G scam, Colgate scam എല്ലാം നടന്ന കാലങ്ങളായിരുന്നു. 2G സ്കാമിനെ ഞാനാണ് പാർലമെൻറ്റിൽ ആദ്യം എക്സ്പോസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു 8 ദിവസം കോൺഗ്രസ് എന്നെ റെയ്ഡ് ചെയ്തു. അതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടാണ് 14-ൽ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായി. അതിട്ട് അദ്ദേഹം എനിക്കൊരു അവസരം തന്നു മിനിസ്റ്ററാവാൻ. അത് കഴിഞ്ഞിട്ട് വളരെ കോൺഫിഡൻസ് കൊണ്ട് എന്നെ തിരുവനന്തപുരത്ത് അയച്ചു. ഒരു എലക്ഷൻ സമയത്ത് എല്ലാ പാർട്ടിയും എത്ര കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു വികസനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെറിവേറ്റീവ് ഗരീബി ഹട്ടാവോ കേട്ടിട്ടുണ്ട് നമ്മൾ, എല്ലാം ശരിയാവുമെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ BJPക്ക്, നരേന്ദ്രമോദിജീൻ്റെ ഈ BJPക്ക് വികസനം ഒരു മുദ്രാവാക്യമല്ല, ഒരു സ്ലോഗണല്ല, ഒരു എംപ്റ്റി പ്രോമിസ് അല്ല. ഇത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഐഡിയോളജീൻ്റെ ഒരു കോർ വാല്യൂ ആണ്. ആദ്യം അത് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ BJPനെ കുറിച്ച് ഞാൻ Kerala ത്തിൽ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് BJPനെ കുറിച്ച് എത്രയോ പ്രോപ്പഗാൻഡ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മാർച്ച് 9-ാം തീയതി എൻ്റെ ആദ്യത്തെ പൊതുസമൂഹത്തിൽ എന്നോട് തിരുവനന്തപുരത്ത്, അത് പൊഴിയൂരായിരുന്നു, അവിടെ പോയപ്പോൾ ഞാൻ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പദയാത്ര നടത്തുമ്പോൾ എൻ്റെ ഇങ്ങനെ ഞാൻ വികസനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇത് മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ ഒരു എൽഡർലി ലേഡി, പാവപ്പെട്ട ഒരു എൽഡർലി ലേഡി എൻ്റെ കൈ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ടൊരു ചൂട് ഹോർലിക്സിൻ്റെ ഗ്ലാസ് നിന്ന്, മോനെ ഞങ്ങൾ മോനെ സഹായിക്കാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങളെ പള്ളി കത്തിക്കരുത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് 20-30 കൊല്ലമായിട്ട് എങ്ങനെയാണ് ഒരു പ്രോപ്പഗാൻഡ വിഷം നിറച്ച് വെച്ചിരിക്കുന്നത് ഇവിടുത്തെ രണ്ട് പാർട്ടികൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞങ്ങളുടെ കാഴ്ചപ്പാടല്ല. 11 കൊല്ലം നരേന്ദ്രമോദിജി ഇവിടെ ഭരിച്ചതാണ്, ഒരു പള്ളിയും കത്തിയിട്ടില്ല. എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി സബ്കാ സാത്ത് സബ്കാ വികാസ് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഒരു ലീഡറാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് BJP. അപ്പോൾ വികസനം ഞങ്ങൾക്ക് ഒരു സ്ലോഗനല്ല, ഒരു കോർ പൊളിറ്റിക്കൽ തോട്ട് പ്രോസസ്സാണ്.